സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ലോകരക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന, അതിൻ്റെ ഓർമ്മകൾ പുതുക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഏതൊരു മനുഷ്യനും ജീവിക്കുന്ന നാടിനോട് ഒരു പ്രത്യേക ബന്ധം ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അയാളുടെ സ്വഭാവങ്ങളിലും മൂല്യങ്ങളിലും ആ രാജ്യവുമായുള്ള, നാടുമായുള്ള സ്വാധീനം പ്രകടമായിക്കൊണ്ടിരിക്കും. ഓരോ മനുഷ്യനിലും തൻ്റെ രാജ്യത്തോടുള്ള സ്നേഹം പ്രകൃതിപരമായി തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നാടിനെ സംരക്ഷിക്കുക, അതിൻ്റെ പുരോഗതിക്ക് വേണ്ടി അധ്വാനിക്കുക എന്നുള്ളത് ഓരോ വിശ്വാസിയോടും പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്ന ഏറ്റവും മർമ്മപ്രധാനമായ കാര്യങ്ങളാണ്. നമ്മുടെ സ്വന്തം നാട്ടിൽ, ആ നാട്ടിൽ തന്നെ പരമാവധി നമ്മൾ കഴിയണം എന്നുള്ളതാണ് സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ആ രാജ്യത്തിനുള്ള അല്ലെങ്കിൽ നാടിനോടുള്ള സ്നേഹത്തിൻ്റെ ഭാഗം അതാണ്. ഒരാളുടെ അയാളുടെ നാട്ടിൽ നിന്നൊരു വ്യക്തിയെ സ്വന്തം നാട്ടിൽ നിന്ന് ഒരു ഭരണകൂടമോ അല്ലെങ്കിൽ മറ്റു ഏതെങ്കിലും രൂപത്തിലോ അയാളെ പുറത്താക്കുക എന്നുള്ളത് അയാളെ ജീവിതത്തിൽ നിന്നു തന്നെ പുറത്താക്കുന്നതിന് സമമാണ് എന്നുള്ളതാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ പഠിപ്പിക്കുന്ന വാക്ക്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സൂറത്തു നിസായിലെ 66-ാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബോധ്യപ്പെടുത്തുന്നത് കാണാം. വലൗ അന്നാ കതബ്നാ അലൈഹിം അൻ ഇഖ്തുലൂ അൻഫുസകും അവ ഇഖ്റുജൂ മിൻ ദിയാരികും മാ ഫഅലൂഹു ഇല്ലാ ഖലീലും മിൻഹും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ നിന്ന് സ്വന്തം ദേഹങ്ങളെ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ദേഹങ്ങളെ കൊല്ലുവീൻ എന്നോ, അതേപോലെ തന്നെ അല്ലെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ നാടുകളിൽ നിന്ന് പുറത്താക്കുവീനെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചിരുന്നുവെങ്കിൽ അത് ആളുകൾ ചെയ്യുമായിരുന്നില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. ഇവിടെ ഇത് രണ്ടും സമമാണ് എന്നാണ് അള്ളാഹുവിൻ്റെ കൽപ്പന. ഒരു വ്യക്തിയെ തൻ്റെ സ്വന്തം ശരീരത്തെ കൊല്ലുന്നത് പോലെയാണ്, അല്ലെങ്കിൽ ഒരു സ്വന്തം ശരീരത്തെ, ഒരു ജീവിതത്തെ തന്നെ ഇല്ലാതെയാക്കുന്നത് പോലെയാണ് ഒരു വ്യക്തി അയാളുടെ നാട്ടിൽ നിന്ന് ഇല്ലാതെയാക്കുന്നത്, അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തേക്ക് അയാളെ പറിച്ചു നടുന്നത്, അയാളുടെ സ്വാതന്ത്ര്യത്തിൽ കൈവെക്കുന്നത്. ഇതെല്ലാം പരിശുദ്ധ ദീനുൽ ഇസ്ലാം വ്യക്തമായി പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പ്രിയമുള്ള സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഒരാളുടെ വ്യക്തിത്വത്തെ മനസ്സിലാക്കാനുള്ള മാർഗങ്ങളെ തിരിച്ചറിയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചില ഉദാഹരണങ്ങൾ പഠിപ്പിക്കുന്നിടത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫൻദുർ ഇലാ ഹനീനിഹി ഇലാ ഔതാനിഹി വതശവ്വുഖിഹി ഇലാ ഇഖ്വാനിഹി വബുകാഇഹി അലാ മാ മളാ മിൻ സമനിഹി എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. ഒരാളുടെ വ്യക്തിത്വത്തെ മനസ്സിലാക്കാനുള്ള മാർഗങ്ങൾ പറഞ്ഞിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒന്നാമതായി ഒരു വ്യക്തി അയാളുടെ നാടിനോടുള്ള സ്നേഹം, ആ സ്നേഹം നിങ്ങൾ നോക്കണം. രണ്ടാമത്തത് അവൻ്റെ സഹോദരങ്ങളോടുള്ള, അവൻ്റെ സുഹൃത്തുക്കളോടുള്ള, സഹോദരങ്ങളോടുള്ള അവൻ്റെ സ്നേഹം നിങ്ങൾ പരിശോധിക്കണം. മൂന്നാമത്തത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ അവൻ്റെ സ്വഭാവത്തെ, അല്ലെങ്കിൽ ആ കഴിഞ്ഞുപോയ കാലഘട്ടത്തോടുള്ള അവൻ്റെ സ്വഭാവത്തെ നിങ്ങൾ നോക്കിയാൽ മതി, ഒരു വ്യക്തിയുടെ വ്യക്തിത്വത്തെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് കാണാം. അതിലൊന്നാമതായി പറഞ്ഞത് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിച്ചത് തന്നെ തൻ്റെ നാടിനോട് സ്നേഹമുള്ളവനാണോ എന്ന് പരിശോധിക്കണം എന്നാണ്. ഒരു വ്യക്തിയെ അയാളുടെ വ്യക്തിത്വത്തെ അളക്കാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നാമതായി പ്രയോഗിച്ചത് തന്നെ അയാൾ തൻ്റെ നാടിനോട് സ്നേഹമുള്ളവനാണോ എന്ന് പരിശോധിച്ചാൽ മതി എന്നാണ്. ജനിച്ചു വീണ മണ്ണിനോട്, താമസിക്കുന്ന ഭൂമിയോട്, സഹോദരങ്ങളെ ആ രാജ്യത്തിനോട്, ഞാൻ താമസിക്കുന്ന നാടിനോട് ഒരു സ്നേഹം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണമെന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. മാത്രമല്ല, മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, മൂന്ന് കാര്യങ്ങൾ ചിലരിൽ ഊട്ടപ്പെട്ടതാണ്, മൂന്ന് കാര്യങ്ങൾ ചിലരിൽ ആഴ്ത്തപ്പെട്ടതാണ് അല്ലെങ്കിൽ ഊട്ടപ്പെട്ടതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സലാസു ഖിസാലി ഫീ അസ്നാഫിൻ. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മിനൽ ഹയവാനി അൽ ഇബ്ലു തഹില്ലു ഇലാ ഔതാനിഹാ വഇൻ കാന അഹ്ദുഹാ ബഈദൻ വത്തൈറു ഇലാ വക്രിഹി വഇൻ കാന മൗളിഉഹു മുജ്ദിബൻ വൽ ഇൻസാനു ഇലാ വതനിഹി വഇൻ കാന ഗൈറുഹു അക്സറ നഫ്ആ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന ഹദീസുകളാണ്. ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ ഇതിനെ വ്യക്തമായി വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ നോക്കൂ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്ന് ജീവികളെ സംബന്ധിച്ച് വിവരിക്കുകയാണ്. ഒരു ഒട്ടകം, ഒട്ടകം എപ്പോഴും തന്റെ നാടിനോട് ഇഷ്ടമുള്ള ജീവിയാണ്. ഒട്ടകം തന്റെ നാടിനോട് ഇഷ്ടമുള്ള ജീവിയാണ്. നാടിനോട് അനുകമ്പയുമുള്ള ഒരു ജീവിയാണ് ഒട്ടകം. അതേപോലെ തന്നെ ഒരു പക്ഷി, പക്ഷിയും അതേപോലെയാണ്. പക്ഷിയുടെ പ്രത്യേകത പറയുന്നിടത്ത് സഹോദരങ്ങളെ, ത്വയ്റു, ത്വയ്ർ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷി എന്ന് പറഞ്ഞാൽ പക്ഷി തന്റെ കൂട്ടിലേക്ക് ഇഷ്ടമുള്ള ജീവിയാണ്. കൂടിനോട്, താമസിക്കുന്ന വീടിനോടും ആ പരിസരത്തോടും ഇഷ്ടമുള്ള ജീവിയാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ കൂടിരിക്കുന്നത് വരൾച്ചയുള്ള ഒരു ഭൂമിയിലാണെങ്കിലും ശരി, ആ പക്ഷിക്ക് ഏറ്റവും ഇഷ്ടം ആ പക്ഷിയുടെ കൂടിനോടായിരിക്കും. അങ്ങനെ എവിടെയാണെങ്കിലും അത് പറന്നതിലേക്ക് തന്നെ തിരിച്ചെത്തുമെന്നുള്ളതാണ്. മൂന്നാമത് പറഞ്ഞതൊരു മനുഷ്യൻ തന്റെ നാടിനോട് സ്നേഹമുള്ളവനായിരിക്കും. അതൊരു മനുഷ്യന്റെ പ്രകൃതിയാണ്. ആ മനുഷ്യന്റെ ജീവിതത്തിൽ നാടിനോട് സ്നേഹമുള്ളവനായിരിക്കും. അവന് ഒരുപക്ഷെ അവന്റെ ഖൈറുകൾ, അവന്റെ റിസുക്കുകൾ മറ്റു നാട്ടിലാണെങ്കിലും ശരി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവന്റെ ഖൈറുകൾ മറ്റു നാട്ടിലാണെങ്കിലും ശരി, അവന് സ്വന്തം നാടിനോടുള്ളൊരു സ്നേഹം അവന്റെ കൽബിൽ ഉണ്ടാകുമെന്നാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, ഇവിടെ ഇസ്ലാം പഠിപ്പിക്കുന്ന ചില നിബന്ധനകൾ അല്ലെങ്കിൽ ഇസ്ലാം പഠിപ്പിക്കുന്ന മര്യാദകൾ നമ്മൾ പാലിക്കുക എന്നുള്ളതാണ്. രാജ്യത്തിനോട് സ്നേഹമുള്ള ആളുകളായി മാറണം, പിറന്നു വീണ മണ്ണിനോട് ഇഷ്ടമുള്ളവരായി മാറണമെന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അത് പഠിപ്പിക്കുക മാത്രമല്ല, അത് ജീവിതത്തിൽ കാണിച്ചു തരികയും ചെയ്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാന്റെ റസൂല് മക്ക വിട്ട് മദീനയിലേക്ക് പോകുന്ന രംഗം നമുക്ക് കാണാം. ചില സന്ദർഭങ്ങളിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തന്റെ ആദർശത്തെ സംരക്ഷിക്കാൻ വേണ്ടി നാട് വിടേണ്ടി വരും. അത് റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ അനുഭവിച്ചതാണ്. അള്ളാന്റെ റസൂലിനെ മക്കയിൽ ജീവിക്കാൻ അനുവദിക്കാതിരുന്നപ്പോ എങ്ങനെ ഒരു മുസ്ലിമായി, ഒരു മുവഹിദായി, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദിനെ ഉൾക്കൊണ്ട് ജീവിക്കാൻ അനുവദിക്കാതിരുന്നപ്പോ അള്ളാന്റെ റസൂലിനോട് അള്ളാഹു മക്ക വിടാൻ വേണ്ടി കൽപ്പിച്ചത് ചരിത്രത്തിൽ കാണാം. ആ മക്ക വിടുന്നതിന് മുമ്പ് നോക്കൂ നിങ്ങൾ, പ്രവാചകത്വം ലഭിക്കുന്ന സമയത്ത് തന്നെ അള്ളാന്റെ റസൂലിന് വിഷമമുണ്ടാക്കിയ വാക്കുകൾ. അതേ വറഖത്ത് ബിൻ നൗഫലിന്റെ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ടാകാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് നുബുവത്ത് കിട്ടിയ 40-ാമത്തെ വയസ്സിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, നോക്കൂ നിങ്ങൾ, ആ ഹിറാ ഗുഹയിലേക്ക് കടന്നു വന്ന ചരിത്രം നമ്മൾ കേട്ടിട്ടില്ലേ? ചെറുപ്പം മുതലേ കേട്ട് ശീലിച്ച ചരിത്രങ്ങളാണ്. അവിടെ ജിബ്രീൽ കെട്ടിപ്പിടിച്ചതും ഇഖ്റ എന്ന് പാരായണം ചെയ്തു കൊടുത്തതും ഹദീസുകളിൽ ആയത്തുകളിൽ നമ്മൾ വായിക്കുന്നു, ചരിത്രത്തിൽ വായിക്കുന്നു. അന്ന് പേടിച്ചു വിറച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ റസൂലുള്ളാഹിന്റെ പുന്നാര ഭാര്യ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ റസൂലിനെ കൊണ്ടുപോകുന്നത് വറഖത്ത് ബിൻ നൗഫൽ എന്ന പണ്ഡിതന്റെ അടുക്കലേക്കാണ്. വറഖത്ത് ബിൻ നൗഫൽ അന്ന് പ്രവചിച്ച പ്രവചനം ചരിത്രത്തിൽ നമുക്ക് കാണാം. വറഖത്ത് ബിൻ നൗഫൽ പറഞ്ഞത്, താങ്കൾക്ക് പ്രവാചകത്വം ലഭിച്ചിരിക്കുന്നു. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അള്ളാഹു ഇറക്കിക്കൊടുത്തതുപോലെ ഒരു പ്രവാചകത്വം താങ്കൾക്ക് ലഭിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വറഖത്ത് ബിൻ നൗഫൽ പറഞ്ഞത്, നിങ്ങളുടെ നാട്ടുകാർ മുഹമ്മദേ, നിന്റെ നാട്ടുകാർ നിന്നെ പുറത്താക്കുന്നൊരു കാലം വരും, നിന്നെ നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കുന്നൊരു കാലം വരും. ആ വാക്ക് കേട്ടപ്പോ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ വാക്ക് കേട്ടപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്ക് വറഖത്ത് ബിൻ നൗഫലിനോട്, അവ മുഖ്രിജയ്യഹും, എന്റെ നാട്ടുകാർ എന്നെ പുറത്താക്കുമെന്നോ? അന്ന് റസൂലുള്ളാഹിന്റെ മനസ്സിൽ കോറിയിട്ട വാക്ക് നോക്കൂ നിങ്ങൾ, അവ മുഖ്രിജയ്യഹും, എന്റെ നാട്ടുകാരെന്നെ പുറത്താക്കുമെന്നോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നോക്കൂ നിങ്ങൾ ആ വാക്ക് കേട്ടു. ചരിത്രം പിന്നെ മറിഞ്ഞത് നമുക്ക് കാണാം. നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരസ്യ പ്രബോധന കാലഘട്ടത്തിലേക്ക് ഇറങ്ങിയപ്പോ അവിടുന്ന് പീഡനങ്ങളുടെയും മർദ്ദനങ്ങളുടെയും അനുഭവങ്ങൾ റസൂലുള്ളാഹിക്ക് ഉണ്ടാവുകയും മക്ക വിടുകയും ചെയ്ത ചരിത്രം നമ്മൾ കണ്ടതാണ്. മക്ക വിടുന്ന സമയത്ത് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയോട് സംസാരിച്ചു എന്ന് ഹദീസുകളിൽ കാണാം. വല്ലാഹി ഇന്നകി ലഖൈറു അർളില്ലാ, മക്ക നീയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മണ്ണ്, മക്കേ നിന്നെ എനിക്കിഷ്ടമാണ്. അഹബ്ബ്, നീ എത്ര ഖൈറുള്ള എത്ര മഹത്തരമായ സുന്ദരമായ നാടാണ് മക്കേ നീ. എന്നിട്ട് മക്കയോട് പറഞ്ഞത് അഹബ്ബു അർളില്ലാ, അള്ളാഹുവിന്റെ അടുക്കൽ നോക്കൂ ഏറ്റവും എനിക്കിഷ്ടപ്പെട്ട മണ്ണ് അത് ഈ മണ്ണാണ് മക്കേ. എന്നിട്ട് പറഞ്ഞത് വലൗലാ അന്നീ ഉഖ്രിജ്തു മിൻകി മാ ഉഖ്രിജ്തു.
ഈ നാട്ടുകാർ, എൻ്റെ നാട്ടുകാർ എന്നെ മക്കയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ നാട് വിട്ട് ഞാൻ എങ്ങോട്ടും പോകുമായിരുന്നില്ല എന്ന് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് നോക്കി സംസാരിച്ചത് ചരിത്രത്തിൽ നമുക്ക് കാണാം. നോക്കൂ നിങ്ങൾ, തൻ്റെ രാജ്യത്തിനോടുള്ള, തൻ്റെ മണ്ണിനോടുള്ള ആ സ്നേഹം അതുണ്ടാവണമെന്ന് പറയുക മാത്രമല്ല, അത് ജീവിതത്തിൽ പ്രകടിപ്പിച്ചത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതേപോലെ തന്നെ മദീനയുടെ ചരിത്രം വിശദീകരിക്കുന്നിടത്ത് കാണാം. മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിൽ നിന്ന് പുറത്തുപോയി ഒരു യാത്ര പോയാൽ മദീനയിലേക്ക് തിരിച്ചു വരുന്ന സന്ദർഭത്തെക്കുറിച്ച് പറയുകയാണ്. യാത്ര വളരെ പെട്ടെന്ന് പൂർത്തിയാക്കി തിരിച്ചു പോരുമ്പോ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നത്, കാന ഇദാ ഖദിമ മിൻ സഫർ. നോക്കൂ നിങ്ങൾ, യാത്ര പോയാൽ അള്ളാന്റെ റസൂലിന്റെ പ്രത്യേകത, ഫനദറ ഇലാ ജുദ്റാത്തിൽ മദീന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയുടെ മതിൽ കണ്ടാൽ, മദീനയുടെ ചുമരുകൾ ദൂരെ നിന്ന് യാത്ര കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ മദീനയുടെ ചുമരുകൾ കണ്ടാൽ, ഫഇൻ കാന അലാ ദാബത്തിൻ ഹറക്കഹാ മിൻ ഹുബ്ബിഹാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയാൻ, ദൂരെ മദീനയുടെ മതിൽക്കെട്ട് കാണുമ്പോൾ അള്ളാന്റെ റസൂലിന്റെ ഒട്ടകത്തെ വേഗത്തിൽ വേഗത്തിൽ റസൂലുള്ള ചലിപ്പിക്കുമായിരുന്നു. മദീനയിലേക്ക് അടുക്കാൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ധൃതി കാണിക്കുമായിരുന്നു എന്ന് കാണാം. ആ ഹദീസിനെ വിശദീകരിക്കുന്നിടത്ത് ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് കാണാം. വഫിൽ ഹദീസി ദലാല, ഈ ഹദീസിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനുള്ളത് ഒന്നാമത്തെ പ്രത്യേകത അലാ ഫളിൽ മദീന, ഒന്ന് മദീനയുടെ ഫളിലാണ്, മദീനയുടെ ഫളിലാണ് ഒന്നാമത്തെ പാഠം. രണ്ടാമത്തത് വഅലാ മശ്റൂഅതി ഹുബ്ബിൽ വതൻ, ജീവിക്കുന്ന താമസിക്കുന്ന മണ്ണിനോടുള്ള സ്നേഹമാണ്, രാജ്യത്തിനോടുള്ള സ്നേഹമാണ്, നാടിനോടുള്ള സ്നേഹമാണ് രണ്ടാമത്തെ പാഠം. ഈ രണ്ട് പാഠങ്ങൾ ഈ ഹദീസ് നൽകുന്നു എന്നാണ്. മദീനയുടെ ചുമരുകൾ കാണുമ്പോൾ, മദീനയുടെ വക്കിലേക്കെത്തുമ്പോൾ അള്ളാന്റെ റസൂല് തന്റെ വാഹനത്തിനെ വേഗത്തിൽ വേഗത്തിൽ ചലിപ്പിക്കുമായിരുന്നു എന്നുള്ള പാഠം ചരിത്രത്തിൽ നമുക്ക് കാണാം. സഹോദരങ്ങളെ, നമ്മൾ താമസിക്കുന്ന മണ്ണിനോട്, നമ്മൾ ജീവിക്കുന്ന രാജ്യത്തിനോട് നമ്മുടെ ഹൃദയത്തിൽ സ്നേഹമുണ്ടാവണം. അതിനോട് കടപ്പാടുകളും കടമകളും നിർവഹിക്കുന്നവരാകണം എന്നുള്ളതാണ് പാഠം. ഇസ്ലാമിക ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റുന്ന മറ്റൊരു സംഭവമാണ്. നോക്കൂ നിങ്ങൾ, മൈസൂൻ ബിൻത്ത് ബഹദൽ എന്ന ഇസ്ലാമിക ചരിത്രത്തിലെ ഒരു ഗ്രാമീണയായ സ്ത്രീയെക്കുറിച്ച് ചരിത്രത്തിൽ നമുക്ക് കാണാം. മുആവിയ റളിയല്ലാഹു അൻഹു ആണ് ഈ സഹോദരിയെ, ഇസ്ലാമിക ചരിത്രത്തിലെ ഈ സഹോദരിയെ വിവാഹം ചെയ്തിട്ടുള്ളത്. ഇസ്ലാമിക ചരിത്രത്തിൽ ഈ ഒരു സംഭവം വിവരിക്കുന്നിടത്ത് വിവാഹശേഷം സിറിയയിൽ പിന്നെ കൊട്ടാരങ്ങളിൽ ജീവിച്ച ആളായിരുന്നു ഈ സഹോദരി. ചരിത്രത്തിൽ നമുക്ക് കാണാം. യസീദ് എന്ന മകൻ ഇവരുടെ മകനാണ്. മുആവിയ റളിയല്ലാഹു അൻഹുവിൽ ഉണ്ടായ ഈ സഹോദരിക്കുണ്ടായ മകനാണ്. അവരുടെ ചരിത്രം വിശദീകരിക്കുന്നിടത്ത് കാണാം, അവർ ഒരു ഭരണപക്ഷത്തിലേക്ക് ഭരണാധികാരിയായി മാറുകയും ആ ഭരണാധികാരിയായിട്ട് പോലും പട്ടണത്തിൽ ജീവിക്കാൻ ഇഷ്ടമില്ലായിരുന്നു എന്നാണ്. എന്തേ കാരണം? അവർ അത്ര സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും അവിടെ നിന്ന് സ്വന്തം ഗ്രാമത്തിലേക്ക് പോകാൻ വേണ്ടി അവർ തിടുക്കം കൂട്ടുമായിരുന്നു. നോക്കൂ, ഇസ്ലാമിക ചരിത്രങ്ങൾ വിശദീകരിക്കുന്നിടത്ത്, രാജ്യത്തോടുള്ള ഹുബ്ബിനെ വിവരിക്കുന്നിടത്ത് പല പണ്ഡിതന്മാരും ഈ ചരിത്രത്തെ മുന്നിലേക്ക് എടുത്തു വെച്ചത് ചരിത്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തരം സംഭവങ്ങളൊക്കെ നമുക്ക് വിശദീകരിച്ചു തന്നത്, പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ നാട്, ആ നാടിനോട് ഒരു മുസ്ലിമിന്റെ ഉത്തരവാദിത്വം എന്താവണം, ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വ്യക്തമായി വിവരിച്ചിട്ടുണ്ട്. നാടിനെതിരെ പോരാടുന്നവനല്ല, നാടിനു വേണ്ടി അധ്വാനിക്കുന്നവനാകണം ഒരു മുസ്ലിം. ഒരു നാട്ടിലൊരു ആനന്ദമുണ്ടായാൽ, ഒരു സന്തോഷമുണ്ടായാൽ അത് നമ്മളെല്ലാവരും ആഘോഷിക്കുന്നതാ. ഇന്നത്തെ ദിവസം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണല്ലോ. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം കിട്ടിയ ഈ ദിനത്തെ നമ്മളെല്ലാവരും ആഘോഷിക്കുന്നു, ഹൃദയത്തിന്റെ ഉള്ളിൽ അതിന്റെ ആനന്ദത്തെ പ്രകടമാക്കുന്നു. പക്ഷേ നമ്മുടെ രാജ്യത്തിന് വല്ല പ്രയാസങ്ങളും നേരിട്ടാൽ ആ പ്രയാസവും ലോകത്തുള്ള രാജ്യത്തുള്ള മുഴുവൻ ആളുകളും അനുഭവിക്കേണ്ടി വരുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ രാജ്യത്ത് വല്ല പ്രയാസങ്ങളും ഇല്ലാതിരിക്കാൻ വേണ്ടി ഒറ്റക്കെട്ടായി നേരിടേണ്ടവരാണ് നമ്മളെന്ന തിരിച്ചറിവുണ്ടാവുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കപ്പലിനെ ഉപമിച്ചുകൊണ്ട് ഒരു സംഭവത്തെ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. ദഅവത്തുമായി ബന്ധപ്പെട്ട മേഖലയാണ്, എങ്കിലും അതിൽ വലിയ പാഠമുണ്ട്. ഒരു നാട്ടിൽ അദാബുകളില്ലാതിരിക്കാൻ നോക്കൂ, ഒരു കപ്പലിൽ യാത്ര ചെയ്യുന്ന രണ്ട് സംഘങ്ങളെ റസൂലുള്ളാഹി വിവരിക്കുന്നത് കാണാം. ഒരു കപ്പലിൽ യാത്ര ചെയ്യുന്ന രണ്ട് സംഘം, അതിലെ ഒരു സംഘം കപ്പലിന്റെ താഴ്ഭാഗത്തും മറ്റേ സംഘം മുകളിലുമാണ്. താഴെയുള്ള ആളുകൾക്ക് വെള്ളം ലഭിക്കണമെങ്കിൽ കപ്പലിന്റെ മുകളിലത്തെ തട്ടിലേക്ക് പോകണം. മുകളിലെ തട്ടിൽ പോയാലേ എന്തുണ്ടാകുള്ളൂ? വെള്ളം കോരിയെടുക്കാൻ കഴിയുള്ളൂ. അപ്പൊ താഴെ തട്ടിൽ നിന്ന് ഇടക്കിടക്ക് മുകളിലേക്ക് ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ അത് മുകളിലുള്ള ആളുകൾക്കൊരു ഡിസ്റ്റർബ് ആകുമോ എന്ന് കരുതിയിട്ട് ഒരാളൊരു അഭിപ്രായം പറഞ്ഞു, നമുക്ക് ഈ കപ്പലിന് ഇവിടെ ഒരു ദ്വാരമുണ്ടാക്കാം, ഇവിടെ ഒരു ഓട്ടമുണ്ടാക്കാം. ഇവിടെ ഒരു ദ്വാരമുണ്ടാക്കിയാൽ ആ കപ്പലിലേക്ക് എന്താവും? വെള്ളമരച്ച് കയറുമല്ലോ, അപ്പൊ നമുക്ക് വെള്ളം അങ്ങനെ ഉപയോഗിക്കാമല്ലോ എന്ന് ഒരാൾ അഭിപ്രായം പറഞ്ഞപ്പോ സഹോദരങ്ങളെ, പറഞ്ഞാൽ എന്തുണ്ടാകും? അവിടെ എന്താ സംഭവിക്കുക? അങ്ങനെ ഒരാൾ ദ്വാരമുണ്ടാക്കിയാൽ എന്താ സംഭവിക്കുക എന്ന് റസൂലുള്ള പറഞ്ഞത്, അങ്ങനെ ഒരാൾ കപ്പലിനെ ദ്വാരമുണ്ടാക്കാൻ പരിശ്രമിക്കുമ്പോ അതിൽ നിന്ന് അയാളെ തടഞ്ഞിട്ടില്ലെങ്കിൽ, കപ്പലിന്റെ മുകളിലെ തട്ടിലുള്ളവരും താഴെത്തട്ടിലുള്ളവരും രണ്ടു കൂട്ടരും ഒരുപോലെ വെള്ളത്തിൽ മുങ്ങിപ്പോകും. ഇത് ഇസ്ലാം പഠിപ്പിക്കുന്ന വലിയൊരു ഉപമയാണ്, അള്ളാന്റെ റസൂൽ പഠിപ്പിക്കുന്ന ഒരു ഉപമയാണ്. നമ്മുടെ രാജ്യത്ത് അക്രമങ്ങളും അനീതികളും പടരുമ്പോ അതിനെ തടുക്കാതെ, അതിനെതിരെ പടപൊരുതാതെ നോക്കി നിന്നാൽ നോക്കൂ, നമ്മുടെ വീടുകളിൽ നമ്മൾ കിടന്നുറങ്ങിയിരുന്നാൽ ഈ രാജ്യത്ത് അനുഭവിക്കാനുള്ളത് ആ കപ്പലിൽ എല്ലാവരും മുങ്ങിത്താഴുന്നത് പോലെ ഈ രാജ്യത്ത് വരാനുള്ള ദുരന്തത്തെ മുഴുവൻ ആളുകളും ഏറ്റുവാങ്ങേണ്ടി വരും. അതിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ഒറ്റക്കെട്ടായി പോരാടുക എന്നുള്ളത് അള്ളാന്റെ ദീന് പഠിപ്പിച്ച മേഖലയാണ്. ഇനി നമുക്ക് കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, മുസ്ലിം ആ എല്ലാ പിന്നെ ഓരോ മുസ്ലിമും തന്റെ കടമകൾ പൂർത്തീകരിക്കുന്നിടത്ത് ഈ രാജ്യത്തിന്റെ സമാധാനം നിലനിൽക്കാൻ വേണ്ടി മുഴുവൻ ആളുകളും അള്ളാഹുവിനെ ഭയപ്പെട്ട് സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണം എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു, പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. ഞാൻ തുടക്കത്തിൽ ഓതി വെച്ച വചനം അതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വാക്ക്, ഓരോ വ്യക്തികളും അള്ളാഹുവിന്റെ കൽപ്പനകൾ പാലിച്ച് ജീവിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാട്ടിലേക്ക് ബറക്കത്തിറക്കി തരും. അള്ളാന്റെ കൽപ്പന പാലിച്ചുകൊണ്ട് ജീവിച്ചാൽ അള്ളാഹു ബറക്കത്തിറക്കി തരും. നോക്കൂ നിങ്ങൾ, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞത്, വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർൾ. അള്ളാഹ് പഠിപ്പിക്കുന്ന വാക്ക്, റഹ്മാനായ റബ്ബ് പഠിപ്പിക്കുന്ന വാക്ക്, ആ നാടുകളിലുള്ളവർ വിശ്വസിക്കുകയും സൂക്ഷ്മത പാലിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും നാം അവർക്ക് അനുഗ്രഹം തുറന്നു കൊടുക്കുമായിരുന്നു, അനുഗ്രഹം തുറന്നു കൊടുക്കുമായിരുന്നു. അപ്പൊ നോക്കൂ, രാജ്യത്ത് നന്മ നിലനിന്നാൽ, അള്ളാഹുവിന്റെ കൽപ്പന പാലിച്ച് ജീവിക്കുന്നൊരു മണ്ണാണെങ്കിൽ ആ മണ്ണിൽ എന്തുണ്ടാവും? അള്ളാഹുവിന്റെ ബറക്കത്തുകൾ ഉണ്ടാകും. അപ്പൊ ഈ രാജ്യത്ത് നമ്മൾ നന്മ നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കുക, അതിനുവേണ്ടി പണിയെടുക്കുക. ഇസ്ലാമിക ചരിത്രത്തിൽ കാണാം, നല്ല ഭരണാധികാരികൾ ഉണ്ടാകാൻ വേണ്ടി നമ്മൾ അള്ളാഹിനോട് പ്രാർത്ഥിക്കണം. രാജ്യത്ത് നല്ല ഭരണാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഖാല ഫുളൈൽ ഇബ്നു ഇയാദ്, ഫുളൈൽ ഇബ്നു ഇയാദ് റഹിമഹുല്ലാ അദ്ദേഹം വിശദീകരിക്കുന്ന വാക്ക് കാണാം. ലൗ കാന ലീ ദഅവത്തുൽ മുസ്തജാബത്തുൻ മാ ജഅൽതുഹാ ഇല്ലാ ഫീ സുൽത്താൻ. നോക്കൂ, എനിക്ക് ഉത്തരം കിട്ടുന്ന ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നുവെങ്കിൽ, ഉത്തരം കിട്ടുന്നൊരു പ്രാർത്ഥന എനിക്കുണ്ടായിരുന്നെങ്കിൽ അത് രാജ്യത്തിന്റെ ഭരണാധികാരിയുടെ വിഷയത്തിൽ ഞാൻ നിർവഹിക്കുമായിരുന്നു എന്ന് ഫുളൈൽ ഇബ്നു ഇയാദ്. ഉത്തരം കിട്ടുന്നൊരു ദുആ ഉണ്ടായിരുന്നെങ്കിൽ ആ പ്രാർത്ഥന, ആ ദുആ ഞാൻ രാജ്യത്തിന്റെ ഭരണാധികാരിക്ക് വേണ്ടി ഞാൻ ഉപയോഗപ്പെടുത്തുമായിരുന്നു എന്നാണ്. എന്താ പറഞ്ഞത്? രാജ്യത്തിന്റെ ഭരണാധികാരിയുടെ നന്മക്ക് വേണ്ടി അല്ലെങ്കിൽ നല്ല ഭരണാധികാരിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ഭരണചക്രം കറക്കുന്നവർ രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ, രാജ്യത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ചാൽ സഹോദരങ്ങൾ, അതിൻ്റെ ഭവിഷ്യത്ത് രാജ്യത്തുള്ള ഓരോ ആളുകളും അനുഭവിക്കേണ്ടി വരും, ഓരോ വ്യക്തിയും അനുഭവിക്കേണ്ടി വരും. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേകത സഹോദരങ്ങളെ, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇന്ത്യ എന്നുള്ളത് ജനാധിപത്യ രാജ്യമാണ്. യൂറോപ്പ് പോലെ മറ്റു രാജ്യങ്ങളിലുള്ളതുപോലെ മതരഹിത ആശയ ജനാധിപത്യമല്ല നമ്മുടെ നാടുകളിലുള്ളത്. ഏതൊരു മതം ഒരാൾക്ക് ഉൾക്കൊള്ളാനും ആ മതം ഇല്ല എന്ന് വാദിക്കാനും സ്വാതന്ത്ര്യം നൽകുന്ന ഒരു ഭരണഘടന ഉൾക്കൊള്ളുന്ന രാജ്യമാണ് നമ്മുടെ രാജ്യം, അല്ലേ? അതേപോലെ തന്നെ ആ മതം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം, എൻ്റെ ആശയം പച്ചയായി ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ, അത് ദഅവത്ത് നടത്താനുള്ള സ്വാതന്ത്ര്യമുള്ളൊരു മണ്ണ്, ഇത് രാജ്യത്തിൻ്റെ പ്രത്യേകതയാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേകതയാണ്. ഈ രാജ്യത്തിൻ്റെ നിർഭയത്വത്തിന് തടസ്സം നിൽക്കുന്നവർക്കെതിരെ ഒറ്റക്കെട്ടായി നാം നിലക്കൊള്ളണം എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. ഇതൊരു ഓരോ വ്യക്തികളും തിരിച്ചറിയേണ്ട വിഷയമാണ്. ഞാൻ ഏറ്റെടുത്തിട്ടുള്ള എൻ്റെ സംഘം നന്നാവണമെന്നല്ല, രാജ്യത്തിന് വേണ്ടി പോരാടുക. അതിന് ഏതൊക്കെ രൂപത്തിൽ ഐക്യത്തോടെ നിലക്കൊള്ളാൻ കഴിയുമോ അവിടങ്ങളിലൊക്കെ ഐക്യത്തോടു കൂടി നിലക്കൊള്ളുക എന്നുള്ളതാണ് ഇസ്ലാം പഠിപ്പിച്ചത്. രാജ്യത്തിൻ്റെ ഐക്യം തകർക്കുന്ന പ്രവർത്തനങ്ങൾ ഒരു മനുഷ്യരിൽ നിന്നുണ്ടാവാൻ പാടില്ല. ഭൂരിപക്ഷ തീവ്രവാദങ്ങളിൽ നിന്നും, ഭൂരിപക്ഷ തീവ്രവാദത്തെയും ന്യൂനപക്ഷ തീവ്രവാദത്തെയും അതിനെ ശക്തമായി നമ്മൾ നേരിടണം എന്നുള്ളതാണ് സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും ഗൗരവപ്പെട്ട വിഷയം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള തൗഫീഖിനെ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്, ഉസീകും സാനിയം ബിത്തഖ്വല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളും വിധിവിലക്കുകളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരോടും ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. ജന്മനാടിനോട് ഒരു മുസ്ലിമിൻ്റെ ഉത്തരവാദിത്വം എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ഇസ്ലാം പഠിപ്പിച്ച ചില വിഷയങ്ങളെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യത്ത് ഓരോ പൗരനും ഓരോ അവകാശങ്ങളുണ്ട്. ആ അവകാശങ്ങളെ ഇല്ലാതെയാക്കാനുള്ള പരിശ്രമങ്ങൾ, ഇല്ലായ്മ ചെയ്യാനുള്ള പരിശ്രമങ്ങളാണ് നമ്മുടെ നാടുകളിൽ പല ആളുകളും ദിനേന പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പോലും അട്ടിമറിക്കുന്ന അവസ്ഥകൾ നമ്മുടെ നാടുകളിൽ അതൊരു വാർത്തയായി ഇന്ന് ചർച്ചയായി കൊണ്ടിരിക്കുകയാണ്. ആലോചിച്ച് നോക്കൂ, നമ്മുടെ അവകാശങ്ങളെ അട്ടിമറിക്കുന്ന പ്രവർത്തനങ്ങളെപ്പോലും നമ്മുടെ നാടുകളിൽ പ്രകടമാകുന്നു എങ്കിൽ ഇവിടെ നമ്മൾ എടുക്കേണ്ട നിലപാടുകൾ എടുത്തിട്ടില്ലെങ്കിൽ, നമ്മൾ പോരാടേണ്ട രൂപത്തിൽ പോരാടിയിട്ടില്ലെങ്കിൽ ഇനി നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ എന്താകും? ഒരു രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക്, ഇതിൻ്റെ നന്മ നിലനിൽക്കണമെന്നൊരാഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് ഇടപെടാൻ പറ്റുന്ന മേഖലകളെ കൃത്യമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. അതിൻ്റെ പോരാട്ട വീതികളിൽ അണിനിരക്കാനും ഒറ്റക്കെട്ടാവാനും നമുക്ക് സാധിക്കുക എന്നുള്ളതാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം രാജ്യത്തെ സ്നേഹിക്കുന്നതിൻ്റെ, ഉൾക്കൊള്ളുന്നതിൻ്റെ മഹിമയെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയും പരിശുദ്ധ ഖുർആനും പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി നമ്മൾ ഉപയോഗപ്പെടുത്തണം. സഹോദരങ്ങളെ, ഈ രാജ്യത്ത് നന്മ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി ഇനി ചെയ്യേണ്ട ദൗത്യം എന്തെന്നറിയുമോ? ഇസ്ലാമിക ദഅവത്ത് നിർവഹിക്കുന്നിടത്ത് നമ്മൾ മുന്നിലുണ്ടാവുക എന്നുള്ളതാണ്. പ്രബോധനത്തിൻ്റെ വീതികളിൽ നമ്മുടെ ദൗത്യങ്ങൾ കൃത്യമായി നിർവഹിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുക. നോക്കൂ നിങ്ങൾ, ശിർക്കും ബിദ്അത്തുകളും പല വഴികളിലൂടെ പ്രചരിപ്പിക്കപ്പെടുമ്പോൾ നമ്മളൊരു ഉറക്കം തൂങ്ങികളായി നമ്മുടെ വീടുകളിൽ നമ്മൾ കഴിഞ്ഞുകൂടേണ്ടവരല്ല. ആ ശിർക്കിനെതിരെ, കുഫറിനെതിരെ, നമ്മുടെ നാടുകളിൽ നടക്കുന്ന തിന്മകൾക്കെതിരെ പോരാടാൻ, രാജ്യത്തെ വെട്ടിമുറിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഭീകര ഭരണകൂടങ്ങളെ സഹോദരങ്ങളെ മാറ്റി നിർത്താൻ, അതിന് ഖൈറിനു വേണ്ടി പോരാടാൻ വേണ്ടി നമ്മൾ മുന്നിൽ ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. ഇവിടെ ഷിർക്ക്, ബിദ്അത്ത് എന്നുള്ള മഹാദുരന്തം, പാപങ്ങളിലെ ഏറ്റവും വലിയ പാപമാണ് ഷിർക്ക്. ആ ഷിർക്കിനെതിരെ പോരാടുന്നിടത്ത് സഹോദരങ്ങളെ നമ്മൾ പിറകിലായി കൂടാ, അതിൻ്റെ മുന്നിൽ നമ്മൾ ഉണ്ടാവണം. ദഅ്വാ രംഗത്ത് സഹോദരങ്ങളൊരു ഇബാദത്ത് കൂടിയാണെന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ടാവുക. പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, വലൗ അന്ന അഹ്ലൽ ഖുറ ആമനു വത്തഖൂ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ്. ആകാശത്ത് നിന്നും ഭൂമിയിൽ നിന്നും അള്ളാഹു ബറക്കത്തിറക്കുമായിരുന്നു. ഒരു നാട്ടിൽ അള്ളാഹുവിൻ്റെ കൽപ്പന പാലിക്കുന്നൊരു ജനത, തഖ്വയുള്ളൊരു ജനത ഉണ്ടാകുമായിരുന്നെങ്കിൽ ആ ജനതയെ വാർത്തെടുക്കാനുള്ള പണി നമ്മൾ എന്താ ചെയ്തത്? ആ ജനതയെ വാർത്തെടുക്കാനുള്ള പ്രവർത്തനങ്ങളായി നമ്മൾ എന്ത് പണിയെടുക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ഉൾക്കൊണ്ട ആദർശം ഇത് ഹക്കാണ്, ഇത് സത്യമാണ്. റബ്ബിനെ മാത്രം ആരാധിക്കുന്നവരായാൽ അവർ രാജ്യസ്നേഹികളാകും, അവർ നന്മ നിറഞ്ഞവരാകും, അവർ മാതാപിതാക്കളെ സംരക്ഷിക്കുന്നവരാകും. അള്ളാഹിനെ മാത്രം ആരാധിക്കുന്ന ഒരു മുവഹിദായി ഒരാൾ മാറിയാൽ, അള്ളാഹിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയായി മാറിയാൽ അവൻ തീവ്രവാദ ഭീകരവാദ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കും, അവൻ നന്മ നിറഞ്ഞ വ്യക്തിയായി മാറുമെന്ന തിരിച്ചറിവ് നമ്മുടെ കൽബിലുണ്ടായാൽ പോരാ. ഞാൻ ഉൾക്കൊണ്ട ഈ ആദർശം അതിലേക്ക് മറ്റുള്ളവരെ കൂടി ചേർത്ത് പിടിക്കുക എന്നുള്ള ഇസ്ലാം പഠിപ്പിക്കുന്ന നിബന്ധന അത് പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അതിന് പറ്റുന്ന നല്ല പ്ലാറ്റ്ഫോമുകൾ നമ്മുടെ മുന്നിലുണ്ട്, അതിനെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. സംഘടനാ രംഗത്തുള്ള നമ്മുടെ പങ്കാളിത്തങ്ങൾ നമ്മൾ ഉറപ്പുവരുത്തിക്കൊണ്ടൊക്കെ മുന്നോട്ട് പോവുക. റഹ്മാനായ റബ്ബ് എല്ലാ അർത്ഥത്തിലും ഈ നന്മകളെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖിനെ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മുടെ രാജ്യത്തിന് അള്ളാഹു സമാധാനം നിലനിർത്തി തരുമാറാവട്ടെ. രാജ്യത്തെ നശിപ്പിക്കാൻ പരിശ്രമിക്കുന്ന ഭരണകൂടങ്ങളെ അള്ളാഹു പരാജയപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹു പരാജയപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹു പരാജയപ്പെടുത്തുമാറാവട്ടെ. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന നല്ല ഭരണാധികാരിയെ ഈ രാജ്യത്തിന് അള്ളാഹു സമ്മാനിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا تقبل منا، ربنا تقبل منا، ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين.